ഷാലോം. യഹോശമസ്യ നാമത്തിൽ ഏവർക്കും സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ സ്നേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു മെസ്സേജ്. ഈ സ്നേഹം എന്ന് പറയുമ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറഞ്ഞു വരുന്നത്. അതിൽ നമ്മൾ ആദ്യമായിട്ട് വായിക്കുവാൻ എടുക്കുന്ന വചനം 1 യോഹന്നാൻ 4:8. ദൈവം സ്നേഹം തന്നെ എന്ന്. അപ്പോൾ ദൈവം സ്നേഹമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തെക്കുറിച്ചിട്ടുള്ളതാണ് ഭൂമിയിൽ എങ്ങനെയാണ് നമ്മളോട് നമ്മളെങ്ങനെ ഇരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ വചനത്തിലൂടെ നമ്മൾ നോക്കുന്ന പോകുന്നത്. യോഹന്നാൻ 3:16 പറയുന്നു, പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളൊരു പോയിന്റ്സ് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ പുത്രനിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാതിരിക്കാൻ ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ സ്നേഹിക്കുക, ദൈവം നമ്മളെത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ അടുത്തൊരു വചനം നമുക്ക് വായിക്കുകയാണെങ്കിൽ 1 യോഹന്നാൻ 4:9 പറയുന്നു, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി എന്ന്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ് പ്രത്യക്ഷമായത്. നാം ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ടല്ല, ദൈവമാണ് നമ്മെ സ്നേഹിച്ചത്. ദൈവം ആരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ലോക സൃഷ്ടാവ്, is A creator. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം നമ്മളോട് കാണിച്ചു തരികയാണ്. അപ്പോൾ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി വെളിപ്പെട്ടു എന്നുള്ളൊരു വിഷയം നമുക്കിവിടെ വചനം പറയുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചത് കൊണ്ടല്ല എന്ന് 10-ാമത്തെ വചനം പറയുന്നു. അവൻ നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ ദൈവപുത്രൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ആകുവാൻ വേണ്ടി ലോകത്തേക്ക് അയച്ചു. അതുകൊണ്ട് സാക്ഷാൽ സ്നേഹമായി മാറുന്നു. അപ്പോൾ പിതാവ് എത്രത്തോളം നമ്മെ സ്നേഹിച്ചു, തൻ്റെ ഏകജാതനായ പുത്രനെ പോലും നമുക്ക് അയച്ച് ആ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പം നമുക്ക് സ്നേഹിക്കാൻ അറിയുമോ? ഇല്ല. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. യോഹന്നാൻ 1:18 പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന്. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രനാണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. എങ്ങനെ? പിതാവിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി കാണിച്ചു തരുന്നത്. പിതാവ് എത്രത്തോളം നമ്മെ സ്നേഹിച്ചു എന്നതിൻ്റെ അടയാളം പുത്രനിലൂടെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പുത്രനെ ലോകത്തേക്ക് അയച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി. പുത്രനിൽ വിശ്വസിക്കുമ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നു. അപ്പോൾ ഇവിടെ മലയാളത്തിൽ ഈ മടിയിൽ, അതായത് പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന എന്ന് പറയുന്നു. തമിഴിലും മടിയിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിനെ ഗ്രീക്കിന്റെ പദം എന്താണ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിനെ കൊൽപ്പോസ് എന്ന് പറയുന്നു. കൊൽപ്പോസ് എന്ന് വെച്ചാൽ ഇതിന്റെ ഡെഫിനേഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ചാൽ the front of the body between the arms എന്നാണ് തരുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ ഇതിനെ ബോസം എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നത് ബോസം എന്നാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് ഭാഗത്തിനെയാണ് ഈ ബോസം എന്ന് പറയുന്നത്. എന്നാൽ ഉത്ഭവം എബ്രായ ഭാഷയിൽ ഇതിനെ ഗെയ്ക്ക് എന്നാണ് പറയുന്നത്. ഗെയ്ക്ക് എന്ന് പറയുമ്പോൾ ഇതിന്റെ അർത്ഥം പറയുന്നത് വിത്തിൻ, ഉള്ളിൽ നിന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. എബ്രായ ഭാഷയിൽ ഇത് പറയുന്ന പൊരുൾ വിത്തിൻ എന്നുവെച്ചാൽ ആ പേര് ഗെയ്ക്ക് എന്നാണ്, ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് ചോദിക്കുമ്പോൾ, എബ്രായ ഭാഷയിൽ അലഫ് എന്ന ആദ്യത്തെ അക്ഷരവും ബൈത്ത് എന്ന രണ്ടാമത്തെ അക്ഷരവും ചേർത്തി വായിക്കുവാണെങ്കിൽ ആബ് എന്ന് പറയും. ആബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാദർ. അപ്പോൾ ആലഫും ബെത്തും ചേർന്നാലാണ് ആബ്, അച്ഛൻ എന്നുള്ളൊരു ആ വേർഡേ അവിടെ കിട്ടുന്നത്. ഈ അച്ഛൻ സ്നേഹത്തെ വെളിപ്പെടുത്തി, പിതാവ് നമ്മളോടുള്ള സ്നേഹം എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? പുത്രനിലൂടെ. പുത്രനെ ലോകത്തേക്ക് അയച്ചാണ് തന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ അതിനെ ഒരു ഇടവളി എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ആലഫിനെ തനിച്ചും ബെത്ത് തനിച്ചും പിരിച്ചുകൊണ്ട് ഇടയിൽ ഒരു ഹേ എന്നുള്ള അഞ്ചാമത്തെ അക്ഷരം, എബ്രായ ഭാഷയിൽ നിന്ന് അഞ്ചാമത്തെ അക്ഷരം അവിടെ ഇട്ട് കഴിഞ്ഞാൽ അഹൗ എന്നുള്ളൊരു വേർഡ് അവിടെ ഉണ്ട്. അഹൗ മീൻസ് ലവ്, സ്നേഹം എന്ന് പറയും. ഇതിനാണ് ഗ്രീക്കിൽ അഗാപ്പെ എന്ന് പറയുന്നത്. മൂലഭാഷയായ എബ്രായത്തിൽ അഹൗ, അഹവ എന്നൊക്കെ പറയാം. അപ്പോൾ അച്ഛൻ എന്നുള്ള ആ രണ്ട് അക്ഷരമായുള്ള വേർഡ് അത് ഉടയ്ക്കുമ്പോൾ, അത് വേർപെടുത്തി കാണിക്കുമ്പോഴാണ് അതിന്റെ നടുവിൽ ഇൻസെർട്ട് ചെയ്യുന്നത് ഹേ എന്നുള്ള അക്ഷരമാണ്. ആ സ്നേഹം എന്നുള്ളൊരു പദമേ, ആ വേർഡേ അവിടെ ഉണ്ടാകുന്നു. ഇതിനെയാണ് 1 ജോൺ 4:9 നമ്മൾ വായിക്കുവാണെങ്കിൽ എബ്രായ ഭാഷയിൽ സ്നേഹമെന്നുള്ള വേർഡ് പോലും അവിടെ പ്രത്യക്ഷമായെന്ന് കാണാം. അപ്പോൾ പിതാവ് തന്റെ മക്കളെ സ്നേഹിക്കുന്നു പുത്രനെ അയച്ചുകൊണ്ട്. ആ സ്നേഹം എന്നുള്ള വേർഡ് പോലും ഇവിടെ എബ്രായ ഭാഷയിൽ നമുക്ക് വ്യക്തമായി ഡെപ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ആബ്രഹാം തൻ്റെ മകനെ ബലിയർപ്പിക്കാൻ പോയ സ്ഥലത്ത് അവിടെ നിന്ന് കർത്താവ് സംസാരിച്ചു, മകനെ കൈയിടരുതെന്ന്. എന്ന് വെച്ചാൽ മകനെ ബലി കൊടുക്കണ്ട എന്ന് വെച്ചാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. പിന്നീടുള്ള വിഷയം അവിടെ കാണിച്ചു കൊടുത്തു. തല പൊക്കി ഉയർത്തി മുൾക്കാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ആട്ടിൻകുട്ടനെ പിടിച്ചു കൊണ്ടുവന്ന് അവിടെ ബലി അർപ്പിക്കുന്ന ഒരു വിഷയം നമ്മൾക്കൊക്കെ അറിയാം. ഇത് ഉൽപ്പത്തി 22:13-14 നമുക്ക് വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ദൈവം സ്നേഹം തൻ്റെ ഏകജാതന പുത്രനെ അവിടെ പ്രത്യക്ഷപ്പെടുത്തുന്ന ഒരു വിഷയം അവിടെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ യഹോവ ഈരേ എന്ന് അബ്രഹാം ആ സ്ഥലത്തിന് പേര് വെച്ചത്. അപ്പോസ്തല പ്രവർത്തികൾ 13:22 നമുക്ക് കാണാൻ കഴിയും. ദാവീദിനെ പറഞ്ഞു ബോധിച്ച പുരുഷനെന്ന്, എന്നുവെച്ചാൽ ഹൃദയത്തിന് ഏറ്റവനെ പോലെ. ഇനി ഇംഗ്ലീഷിലൊക്കെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്, ഹാർട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൃദയ വിചാരങ്ങൾക്ക് ഏറ്റതായിട്ടാണ് ദാവീദ് പോലും അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അബ്രഹാമിനെ നമ്മൾ കണ്ടു. പിതാവിൻ്റെ സ്നേഹം അബ്രഹാം മനസ്സിലാക്കി, ദാവീദ് മനസ്സിലാക്കി. അതുകൊണ്ട് ദൈവം അവിടെ സാക്ഷ്യപ്പെടുത്തി. അബ്രഹാമിനെ സ്നേഹിതനെന്ന് പറഞ്ഞു, ദാവീദിനെ ഹൃദയത്തിന് ഏറ്റവൻ എന്ന് ബോധിച്ച പുരുഷൻ എന്ന് പറഞ്ഞു. ഗലാത്യർ 4:6 അബ്ബാ പിതാവെ വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവ് നമ്മളെ ഹൃദയത്തിലേക്ക് അയച്ചു. പുത്രന്റെ ആത്മാവിനെ നമ്മളുടെ ഹൃദയത്തിലേക്ക്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുവാനാണ് ഇവിടെ നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് ഇവിടെ കാണുന്നത്. 1 പത്രോസ് 4:8 പറയുന്നു, ദൈവസ്നേഹം എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ഉണ്ടെങ്കിൽ, ദൈവ മക്കളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. എല്ലാ സകല പാപങ്ങളും മറയ്ക്കപ്പെടും. ദൈവസ്നേഹം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ വീട്ടിൽ വഴക്ക് വരില്ല, ഭാര്യയെ ക്ഷമിക്കും, സ്നേഹിച്ചു, അപ്പോൾ അവിടെ പാപം ഉണ്ടാകുന്നില്ല. മക്കളെ സ്നേഹിക്കുന്നു, പാപം ഉണ്ടാവില്ല. മക്കൾ അച്ഛനെ സ്നേഹിക്കുന്നു, പാപം ഉണ്ടാവില്ല. ദൈവസ്നേഹത്തോട്, ദൈവം പറയുന്ന സ്നേഹത്തോടു കൂടി ഇത് ചെയ്യുമ്പോൾ സകല പാപങ്ങളും അവിടെ മറയ്ക്കപ്പെടുന്നു. പാപങ്ങൾ മറയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് രൂപമാ അവിടെ? നമ്മളകത്ത് പാപമില്ലാതായി മാറുകയാണ്. ദൈവസ്നേഹമാണ് നമുക്ക് വേണ്ടത്. ദൈവസ്നേഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി എന്തായി? ഒരു മറുരൂപമായ പോലെയായി. അപ്പോൾ വിസ്ഡം നമുക്ക് ഒത്തിരി നമുക്ക് ലഭിക്കും. മാർക്കോസ് 12:30 വായിക്കുവാണെങ്കിൽ, നിന്റെ ദൈവമായ യഹോവയെ, കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം എന്ന്. രണ്ടാമതോ, നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരെയും സ്നേഹിക്കണമെന്ന്. ദൈവം സ്നേഹിക്കാനാണ് പറയുന്നത്. അതേപോലെ തന്നെ നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനും സ്നേഹിക്കണമെന്ന് പ്രധാന കൽപ്പനയായിട്ടാണ് അവിടെ പറയുന്നത്. സ്നേഹം അത്രയും വിലപ്പെട്ടതാണ്. അത് ദൈവസ്നേഹമാണ്. അത് നമ്മൾ ആരും നഷ്ടപ്പെട്ടു പോരുത്.
അവിടെ പറഞ്ഞ് നിങ്ങൾക്ക് ആ വചനത്തിൽ 34-ാമത്തെ വചനത്തിൽ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മളോടും ദൈവം പറയും, സ്വർഗരാജ്യത്തിന് അകന്നുള്ളവരല്ല എന്നുള്ള കാര്യം നമുക്കവിടെ ബോധ്യപ്പെടും. ഇവിടെ ശാസ്ത്രിയോട് പറയുന്നു, നീ സ്വർഗരാജ്യത്തിന് അകന്നവനല്ല എന്ന്. 1 കൊരിന്ത്യർ 15:51-52 വായിക്കുവാണെങ്കിൽ, ഞാനൊരു മർമ്മം നിങ്ങൾക്ക് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമിക്കുകയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും. ഈ സത്യം, ദൈവസ്നേഹം നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ദൈവത്തിന്റെ ആ കാഹളധ്വനി വീണ്ടും വരുന്നതിന്റെ ആ ശബ്ദം, കാഹളധ്വനി നമുക്ക് കേൾക്കും. നമ്മളെല്ലാവരും രൂപാന്തരപ്പെടും. യഹോശമസ്യ bless you. Thank you. Shalom.